എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജും അവിടേക്ക് പോകുന്ന ചില ഭാഗങ്ങളുമാണ് കേട്ടോ. അതായത് വളരെ മനോഹരമായ കോളേജാണ് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ്. അതൊരു ഓട്ടോണമസ് കോളേജാണ്. അതിന് വേറെ നമ്മൾ അപേക്ഷിക്കണം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജാണ്. എങ്കിലും അവർക്ക് സർവ പരമാധികാരമുള്ള ഒരു കോളേജാ കോളേജുകളെയാണ് നമ്മൾ ഓട്ടോണമസ് കോളേജ് എന്ന് പറയുക. അപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയുടെ ലുക്കൊക്കെ അവിടെ പോയാൽ നമുക്ക് കാണാൻ കഴിയും. വളരെ മനോഹരമാണ്. അപ്പോൾ നമ്മുടെ കുറേ ഓട്ടോണമസ് കോളേജുകളുണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ. അതുപോലെ എം ജിയുടെ കീഴിലുണ്ട്, അതുപോലെ കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിലുണ്ട്. അപ്പോൾ അത് ഓട്ടോണമസ് കോളേജിൽ അവരെ പരമാധികാരമാണ്. ഫീസ് മറ്റേ സാധാ എയ്ഡഡ് കോളേജിനേക്കാളും കുറച്ച് കൂടുതലൊക്കെ ആയിരിക്കും. പിന്നെ ഹോസ്റ്റൽ സൗകര്യം, ഹോസ്റ്റൽ ഫീസും കുറച്ച് കൂടുതലായിരിക്കും. പിന്നെ അപ്പം അതിനുള്ള സൗകര്യങ്ങൾ അവർ കൊടുക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്, ഫീസ് കൂടുതലായതുകൊണ്ട്. അപ്പോൾ കോളേജ് എന്തായാലും സൂപ്പറാണ്, നമ്മൾ കണ്ട കോളേജാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ മകൾ പ്ലസ് ടു പാസ്സായപ്പോൾ ഓട്ടോണമസ് കോളേജുകളിലൊക്കെ അപേക്ഷിച്ചിരുന്നു. അപ്പോൾ ക്രൈസ്റ്റ് കോളേജിലാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഫിസിക്സ്, കെമിസ്ട്രി, സുവോളജി അങ്ങനെയാണ് പ്രിഫറൻസ് അനുസരിച്ചാണ് മോൾ കൊടുത്ത് മകൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫിസിക്സും കെമിസ്ട്രിയും കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് സുവോളജിക്കാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ അവിടെ പോയി പോയി അന്വേഷിച്ചു. അപ്പോൾ മറ്റേ സുവോളജിയിൽ നാലാമത്തെ റാങ്കിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. മറ്റേ കോഴ്സുകളൊക്കെ ഫില്ലായിരുന്നു. അപ്പോൾ എന്നാലും നമ്മൾ പോയി നോക്കി. പോയി നോക്കിയപ്പോൾ നമ്മളെടുത്ത വീഡിയോകളാണിത്. അപ്പോൾ എന്തായാലും നല്ല സൂപ്പറായിട്ടുള്ള കോളേജാണ്. അപ്പോൾ അതുകൊണ്ട് ആ പോണ വഴിയിൽ നമ്മൾ ബസ്സിൽ പോകുന്ന വഴി ഇരിങ്ങാലക്കുടയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, സെൻറ്റ് ജോസഫ് കോളേജ് കുസാറ്റിൻ്റെ ടെസ്റ്റിന് വേണ്ടി പോയിരുന്നു, ബി ടെക്ക് അതുപോലെ ബി എസ് സി ഫിസിക്സ് കിട്ടാൻ വേണ്ടിയിട്ട് പോയിരുന്നു. അത് അതാണ് മുന്നത്തെ വീഡിയോയിൽ. ഇത് നമ്മൾ ഓട്ടോണമസ് കോളേജ് വേറെ അപേക്ഷിക്കണം. അപ്പോൾ അവർ അതിന് പിന്നെ ഫോണിൽ മെസ്സേജൊക്കെ വരും ചെല്ലാൻ പറഞ്ഞിട്ട് അങ്ങനെ ചെന്ന പോയപ്പോഴുള്ള വീഡിയോയിൽ നമ്മൾ ഇത് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇരിങ്ങാലക്കുട നല്ല, ഞാൻ മുന്നേ വീഡിയോ പറഞ്ഞ പോലെ സൂപ്പറാണ്. നല്ല കാഴ്ചകളാണ്, പ്രകൃതി മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഇരിങ്ങാലക്കുടയിൽ നമ്മൾ പോയി. പിന്നെ നമ്മൾ സുവോളജി മകൾക്ക് ഫിസിക്സാണ് പ്രിഫറൻസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ ആ കോളേജിൽ പിന്നെ നമ്മൾ അവിടെ പോയി എന്ന് മാത്രം. അപ്പോൾ പിന്നെ പിന്നെ പിന്നെയാണ് പിന്നെ എയ്ഡഡിൻ്റെയൊക്കെ കോളേജിൻ്റെയൊക്കെ റിസൾട്ട് വന്നത്. അപ്പോൾ മോൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എയ്ഡഡ് കോളേജ് ഫിസിക്സിൽ വേറൊരു കോളേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പോൾ ഇരിങ്ങാലക്കുട പോയ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ ഇനി പുതിയ കോളേജിൻ്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ഈ കോളേജ് ക്രൈസ്റ്റ് കോളേജ് ഇരിങ്ങാലക്കുട നമ്മൾ അറിയപ്പെടുന്ന കോളേജാണ്. കുഴപ്പമില്ല, കാണാൻ ഭംഗിയുള്ള കോളേജാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് കുറേ ദൂരമുണ്ട്. നൂറ് തൊണ്ണൂറിൻ്റെ മേലെ കിലോമീറ്റർ ദൂരമുണ്ട്. തൃശ്ശൂർ, പൊന്നാനി, എടപ്പാൾ, തൃശ്ശൂർ, പിന്നെ ഇരിങ്ങാലക്കുട ഒരു ഏകദേശം ഒരു തൊണ്ണൂറിൻ്റെ മേലെ കിലോമീറ്റർ ദൂരമുണ്ട്. പിന്നെ അപ്പോൾ അതുകൊണ്ട് നമുക്ക് തൃശ്ശൂർ അമ്പത് അറുപത് കിലോ അമ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെ അറുപത് അമ്പതിൻ്റെ ഉള്ളിലൊക്കെ കിലോമീറ്ററിൻ്റെ ദൂരം അമ്പത് അറുപത് അറുപതിൻ്റെ കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ദൂരം വരുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ പ്രിഫർ ചെയ്യുന്നത് സബ്ജക്റ്റ് പ്രിഫറൻസും പിന്നെ ദൂരം പ്രിഫറൻസുമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇരിങ്ങാലക്കുട നമ്മൾ പോയി വന്നു എന്ന് മാത്രം. അപ്പോൾ അവിടെ പോയ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല പച്ചപ്പും പ്രകൃതി മനോഹരമായ കാഴ്ച. റോഡിൻ്റെ രണ്ട് സൈഡാണ് നമ്മൾ കാണുന്നത്. നല്ല മനോഹരമാണ് കാഴ്ചകളൊക്കെ. പിന്നെ ഈ ഭാഗത്ത് നമുക്ക് അറിയാലോ, ദൂരം കൂടുന്നതിനനുസരിച്ച് ചിലവ് കൂടും, പിന്നെ ബസ് ക്ഷീണം കൂടും, പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തായാലും മനോഹരമാണ് ഇരിങ്ങാലക്കുട. അപ്പോൾ നമ്മൾ ഏതായാലും നമ്മൾ ക്രൈസ്റ്റ് കോളേജിലൊക്കെ പോയതാണ്. അപ്പോൾ യാത്ര ചെയ്തതാണ്. അപ്പോൾ നിങ്ങളെ ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പ്രകൃതി മനോഹരം കാണിക്കാമെന്ന് വിചാരിച്ചു. കോളേജിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. സുന്ദരമാണ്. അപ്പോൾ എന്തായാലും ക്രൈസ്റ്റ് കോളേജ് സുന്ദരമാണ്, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വിചാരിച്ച വിഷയം നമുക്ക് കിട്ടണം, എന്നാലേ ശരിയാവുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ വിചാരിച്ച വിഷയം നമ്മൾ കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് വേറെ കോളേജിൽ നമുക്ക് കിട്ടി. അപ്പോൾ ഇനി വിശേഷം അടുത്തായി കാണാം. Tata, bye bye.